അവിടെ നിന്നാ, അവിടെ നിന്നാ. ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരും. കക്കടിപ്പുറം ഭാഗത്തേക്ക് പോരും. പോത്തിന്റെ ഒരു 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 സമ്മേളനം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ആ കക്കടിപ്പുറം ഭാഗത്ത് വന്നാൽ ഏത് വിധത്തിലും ഏത് തരത്തിലുള്ള പോത്തുണ്ട്. ആ ഇനി അതിന് നിങ്ങൾ ഇടങ്ങറാവണ്ട. ഇതാ ഇതൊക്കെ നല്ല നല്ല പോത്തന്നെ, രോമാഞ്ചമുള്ള പോത്ത്. ആ നിൽക്കണ്, ആ നിൽക്കണ്, ആ നിൽക്കണ്. എല്ലായിടത്തും ഇവിടെ റെഡിയാ. ഏത് സൈസ് മോഡൽ വേണമെങ്കിലും ഇവിടെ റെഡിയാ. ആ കക്കടിപ്പുറത്ത് വന്നിട്ട് പോത്തില്ല എന്ന് പറഞ്ഞിട്ട് പോയാൽ അത് നിങ്ങൾക്ക് വലിയ ഭേദാവും. അതാ അതാ കൊമ്പങ്കാട്ട് കോയ, വട്ടൂര് ഹംസ, പടിഞ്ഞാറങ്ങാടി ഭാസ്കരൻ, എല്ലാവരും ഇവിടെ ഉണ്ട്. ആ ആ മഗടി അബ്ബാസ്, ഏത് തരത്തിലുള്ളൊരു ആ വല്യാപ്പക്കാത്തർ ആ തോട്ടമത്തിൽ കൂടെ വരുന്ന എപ്പോഴാ താഴത്തേക്ക് ഉഗണാവോ, അപ്പോൾ കൊണ്ടാണ്ടി വരും ചാർജ് ചെയ്യാൻ. ആ ഈ നിൽക്കണ മക്കളെ കക്കിടിപ്പുറ അൽഫലാഹ് ഭാഗത്തേക്കുണ്ട് വരിക. പോത്ത് കിട്ടാതെ ആരും തിരിച്ചു പോണ്ട. ഈ ഭാഗത്തേക്കുണ്ട് പോര്. എല്ലാ ഇനം പോത്തുണ്ട്. ചളിമാന്തി, ചളിമാന്തി ജബ്ബാർ ഈ വരുന്നു. ആ ചളിമാന്തി ജബ്ബാർ ഏത് തരണ്ട് തലട്ടാട്ടി നടക്കുക. ഇപ്പൊ നല്ല പുല്ലിങ്ങനെ തളിർത്ത് വന്നിണ്ടേ, പുല്ലിങ്ങനെ തിന്നിട്ട് ഇങ്ങനെ കൂറ്റം കിത്താൻ നിർത്തിക്കണ്. ആ ഇതാ ചളി കയറിയ പോത്ത് കയറിഞ്ഞ പോലെ മഗടി അബ്ബാസ്, മഗടി ജാബീറും എല്ലാരും ഉണ്ട്. ഇതാ പാടത്ത് ഇതാ മടിയും കുത്തി നടക്കണമെന്ന്. ആ പോത്തിന്റെ ആളാ, രണ്ട് പോത്തിന്റെ ആളാണ് ഇപ്പൊ ഇത്. ആ ആ വരുന്നേ.
ഒരു 8-9 പോത്തിന്റെ ആളാ.
ആ ഒരു പോത്തിന്റെ ആളാ നടക്കണ്. ഒരു 7-8 പോത്തിന്റെ ആള് ഈ നടക്കണ്. ആ ഇവിടെ ഒക്കെ ഉണ്ട്. ഇവിടെ നിരത്തി പോത്താ. പാടത്തെ ഒരു പിടി ചരലുണ്ട് വാരിട്ടാ പോത്താ. പോത്തൂരി കക്കടിപ്പുറം അപ്പ പേര് വന്നിക്കണ്. ആട് വേണമെങ്കിൽ അതുണ്ട്. ആ നിക്കണ്. പോത്തൂരി കക്കടിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലമാണിത്. ആ ആ അതിപ്പോ എന്താ, അതിപ്പോ ഇതിൽ വീണിട്ട് അതിനിപ്പോ കൊണ്ടാണ്ടി വരും. പിന്നെ ഏയ് വല്യാപ്പ കക്കടിപ്പുറത്തേക്ക് പിന്നെ പാടത്ത് കൂടെ ആംബുലൻസ് വരില്ല, ചളിയാ. അൽഫലൈൻ്റെ അതുവരെ വന്നോളൂ, പറഞ്ഞില്ല അത് വേണ്ട. ആ അത് വലിച്ചു കൊണ്ടായാ പിന്നെ നീളമുള്ള കാരണം ആംബുലൻസിന്റെ ഒരു ഭാഗത്തേക്ക് എത്തൂ. ആ ഈ കണ്ടോളി കണ്ടോളി കണ്ടോളി. ഇതിങ്ങനെ സൂം ചെയ്താൽ പോത്ത് നിറയാണ് ഇതിലേ. ക്യാമറയുടെ ഭാഗം ക്ലിയർ അല്ല, കാരണം ഇത് പോത്ത് നിറഞ്ഞിക്കണ് ഇവിടെ. ഇതാട്ടാ അടുത്ത പോത്ത് മഗടി സുബൈർ, മഗടി സുബൈർ ഈ നിൽക്കണ്. ഓരോന്നിനും ഓരോ പേരാ. ആ അവിടെ അപ്പോൾ അബുക്കാടെ പോത്താണ് കേട്ടാ. വില ഒന്നും നമ്മളിപ്പോൾ പറഞ്ഞില്ല. കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വില പറയും. നമ്പറും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. ആ ഒക്കെ ഈ ആദ്യ സൈസ് പോത്തളാ. അല്ല ഇടക്കൗത്തൊക്കെ കണ്ടില്ലേ? ഇത് തൂർത്തിക്കണ്. എന്താണ് വിരിവ്, വിരിവിന്റെ വിരിവ് നടുമ്പുറൊക്കെ എന്താ വിരിവ്. ഹേ ഒരു കൂറ്റനെ തന്നെ കേട്ടാ, ഒരു കൂറ്റനാണിത്.
തൂർമ പോത്താ. പന്താവൂർ കക്കിടിപ്പുറത്താണുള്ളത്. പന്താവൂർ കക്കിടിപ്പുറം, പന്താവൂർ കക്കിടിപ്പുറം ഭാഗത്തേക്ക് വന്നാൽ പോത്തുകൾ ഇഷ്ടം പോലെയാണ്. ഇനി പോത്തില്ല, പോത്ത് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഗുലുമാലിൽ നിൽക്കണ്ട. ഇവിടെ എല്ലാതും റെഡിയാ. ഏത് ഇനത്തി പെട്ടമുണ്ട്, ഏത് തരത്തി പെട്ടമുണ്ട്. ഇത് വേറൊരു മോഡൽ. ഇതല്ലട്ടാ, ഈ വരുന്ന ആളല്ലട്ടാ, അപ്പുറത്തേക്കട പോത്താണ്. ഈ വരുന്ന ആളല്ല, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. അത് വടി കുത്തിയിട്ട് നടക്കണ്. പോത്തൊന്ന് ഊതിയിട്ടുണ്ടെങ്കിൽ അപ്പൊ അപ്പുറത്തേക്ക് പോകും. ഇതാ എല്ലാരും പാടത്താ. ഇനിയിപ്പോ പോത്ത് കൊടുക്കില്ലട്ടാ, അല്ലേ? ഇനി കൊടുക്കണില്ലല്ലോ അപ്പാ? ആ, ഇനി കൊടുക്കണില്ല. അന്ന് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ പോത്തിന്റെ തളിർത്ത് കയറിക്കണേ. ഇനി കൊടുക്കില്ല എന്ന് പറഞ്ഞു. പുല്ലൊക്കെ നന്നായി വന്നിക്കണ്. ഏ, ആ, എത്രക്ക ചോദിച്ചത്? എത്രക്ക ചോദിച്ചത്? ചോദിച്ചോ പറ.
നല്ല വിലക്ക് ചോദിച്ചു.
നല്ല വില എന്ന് പറഞ്ഞാ വില ഇല്ലേ?
65,000 റുപ്യ ചോദിച്ചു.
65,000 രൂപ ചോദിച്ചോ? അല്ല, ഇനി അതിന്റെ മേലക്ക് നമുക്ക് ചോദ്യമില്ല, അതിന്റെ മേലക്ക് ചോദ്യമില്ല. അപ്പൊ മര്യാദ വിലക്ക് ചോദിച്ചു.
ഈ രണ്ടെണ്ണം 65 റുപ്യ.
ആ, പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്. ഈ രണ്ടാളുകളാണ് ഇപ്പൊ പോത്തിനെ നോക്കണേ. ഒന്നിന് തീരും വയ്യ, ഇതിന് അത്തരും വയ്യ. രണ്ട് നോക്കണ ആൾക്കാരാ.
അതുകൊണ്ട് 60-ന് കിട്ടും വിചാരിക്കണ്ട.
ആ. എല്ലാ മക്കളെ, നിങ്ങൾക്ക് വയ്യാത്തതല്ലേ, ഇങ്ങോട്ട് തന്നാളി. നിങ്ങൾ ഈ കയറും പിടിച്ച് വലിക്കണ്ട. ഞാൻ മുക്കിലും മൂലയിലൊക്കെ വീണിട്ടുണ്ടെങ്കിൽ ഉറുപ്പ്യ എത്ര ഇപ്പൊ ചെലവാക്കേണ്ടി വരും? ഏ?
അല്ല, 70 കൊടുക്കാം.
ആ, അത് ശരി.
കൊടുക്കില്ല തീരുമാനിച്ചു നമ്മള്.
75-ന് ചോദിച്ചു.
നമ്മളിനി കൊടുക്കണില്ല.
ഓരോ പോത്ത് 75,000 ഉറുപ്പ്യക്ക് ചോദിച്ചിട്ടുണ്ട്.
എന്ത് വില പറഞ്ഞ കൊടുക്കും?
ആ ആ.
കൊടുക്കില്ല പറഞ്ഞു, വില പറഞ്ഞ് ചോദിച്ചു.
65 ചോദിച്ചാൽ ഇന്ത്യ അല്ലേ മൊത്തം കൊടുക്കുന്നതിനാ?
ആ, അന്നെ ആ ആ.
സങ്കടത്താലെ വലിയ വടി പൊളിച്ചു.
ഇനിയിപ്പൊ എന്താ നിങ്ങളിപ്പോ 75-ന് കൊടുക്കോ?
ഞങ്ങൾ കൊടുക്കില്ല.
ഈ 1.5 ലക്ഷം ഉറുപ്പ്യ തരും.
ആ, തന്നെ.
നിങ്ങൾ തരണ്ട, തരണ്ട.
ഞങ്ങൾക്കേ അല്ല, ഇപ്പൊ ഇന്നലെ വരെ പറഞ്ഞല്ലോ, ഞങ്ങൾ ഡേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ.
ആ ഡേറ്റ് കഴിഞ്ഞ് ഇനി ഞങ്ങൾ കൊടുക്കണില്ല.
കൊടുക്കണില്ല.
ഇല്ല. ഇനിയിപ്പോ നെയ്യത്തെ കഴിഞ്ഞ്.
നെയ്യത്ത് എന്താ നോമ്പാ?
പിന്നെ ഇന്നലെ കൊടുക്കാം, അങ്ങനെ പറയാൻ പാടില്ല.
ആ, നെയ്യത്ത് വെച്ചല്ലേ? ആ, അപ്പൊ ഒലിയത്തിറക്കാനുള്ള നെയ്യത്ത് വെച്ച്, അത് കാരണം പോത്തിഞ്ഞ് കൊടുക്കണില്ല. അപ്പൊ ഇനി ഇറച്ചി വേണമെങ്കിൽ ഒരു പൊതിയ നമുക്ക് കിട്ടും, എന്നാലും വേണ്ടില്ല.
ഇനി ഇറച്ചി പൊതിയ.